എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാലോ എന്ന്. എല്ലാവരും ഈ ഒരു അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, പക്ഷെ അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് ജീരകശാല അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ജീരകശാല അരി ഞാൻ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബൗളിലേക്ക് തന്നെ നമുക്ക് ഒരു മുക്കാൽ കപ്പ് അവൽ അതിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു മൂടി തേങ്ങ കേട്ടോ, ഇതാണ് ഇതിൻ്റെ സീക്രട്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും തേങ്ങ അതിലൂടെ ഇട്ട് അരയ്ക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റ് ഇങ്ങനെ അരച്ചിട്ട് ചേർത്ത് ആ വെള്ളത്തിൽ അരയ്ക്കുന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ അപ്പത്തിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ കാരണം. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരണം. നല്ല നല്ല പേസ്റ്റ് പോലെ ഉണ്ടാവണം. നമ്മുടെ ബാറ്റർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ബൗൾ ഈ മാവുണ്ടല്ലോ അത് നന്നായിട്ട് ഒന്ന് ഇളക്കുക. കൈവച്ച് ഇളക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഇളക്കിയാലും മതി. ഞാനിപ്പോൾ സ്പൂണും കൊണ്ട് ഇളക്കിയത്. അപ്പോൾ അത് നന്നായി ഇളക്കിയിട്ട് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ല പതഞ്ഞ് പൊങ്ങി വരുന്നവരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കണ്ടോ, നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നമ്മുടെ ബാറ്റർ കാണുമ്പോൾ അറിയാം നല്ല സ്മൂത്തായിട്ട് ഉള്ള പോലെയുണ്ട്. അത് അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു അപ്പം ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അറിയാം നിങ്ങൾ രണ്ട് രീതിയിലുണ്ടാക്കുന്ന അപ്പത്തിൻ്റെ വ്യത്യാസം കേട്ടോ. നമ്മൾ പഴയ രീതിയിലുണ്ടാക്കുന്നതും ഇതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് പാന് ചൂടാക്കാൻ വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായി ചൂടാക്കാം. എന്നിട്ട് ഈ മാവ് ഒരു തവി ഒഴിച്ചു കൊടുക്കാം. ഭയങ്കരമായിട്ട് നൈസായിട്ട് പരത്തണ്ട, വെറുതെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. കട്ടി കുറച്ച് കട്ടി വേണം ഈ അപ്പത്തിന്. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കാണാനും നല്ല ഭംഗി, നല്ല ടേസ്റ്റും ഉണ്ടാവും. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊരു അടച്ച് വേവുന്ന വരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കണ്ടോ, നല്ല ആരെടുത്തതെന്നും പറയാൻ പറ്റില്ല, നല്ല ഹോൾസൊക്കെ വന്ന അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം അതേപോലെ. അപ്പം നല്ല ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.